Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വായിൽ കപ്പലിടുന്ന ഒരു സാധനം വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി മാവിൽ നിന്നും കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് കഴുകി മുറിച്ച് നമ്മൾ അച്ചാറാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഇതാ മാങ്ങ മുറിച്ച് കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ മുറിച്ചതിന് ശേഷം മുറിക്കുന്നതെല്ലാം ഒരു ഡബ്ബയിലിട്ട് വെച്ചു. അതിനുശേഷം ഇതാ മാങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞു. പിന്നെ അതിനു വേണ്ടി ആവശ്യമായ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്താണ് ഉള്ളു അതൊക്കെ ചേർത്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇറക്കിയെടുക്കാം, ഇളക്കിയെടുക്കാം നമുക്ക്. അതിന്റെ നമുക്കത് ജ്യൂസ് മെഷീനിലേക്ക് ഇട്ടിട്ട് ജ്യൂസ് ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്ത് വരാം. അടിച്ചെടുത്ത് വരുന്നതിന് ശേഷം നമുക്ക് അടിച്ചെടുത്ത് വരാം. അപ്പോൾ നമ്മളിപ്പോൾ അടിക്കുന്നതാണുള്ളത്. ഇതാ ജ്യൂസ് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് കാത്തു അവിടെ കടന്നിട്ടുണ്ടായിരുന്നു. ഈത്തപ്പഴം സ്പെഷ്യലായിട്ട് വേണ്ടതാണ്. പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് മുളകിട്ട് അത് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ അതും അടിച്ചെടുത്ത് നമ്മൾ നേരത്തെ മിക്സിന്റെ ഒക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, നേരത്തെ എന്താണ് ഇതും സിർക്ക, നേരത്തെ ചേരുവകളൊക്കെ ചേർത്ത് ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ച് കൊടുക്കാം. അപ്പം ഇതാ ഇത് നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ട് നമുക്ക് ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് എന്താണ് ഇട്ട് കൊടുത്ത് നന്നായി പൊരിച്ചെടുക്കുന്ന പോലെ ആക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് വരട്ടിയെടുത്തിട്ട് മാറ്റി വെക്കാം പാത്രത്തിലേക്ക്. അതിനുശേഷം കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ കടുക് പൊട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കരിയാഞ്ചപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ മുളക് പൊടി, പൊടിച്ച മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി കലക്കുക. പിന്നെ നമുക്ക് നന്നായി കലക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിച്ചെടുത്ത മുളകും വെള്ളം അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി കലക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതാ ഇതേപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്തു. ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കതിന് കുറച്ച് റെസ്റ്റ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഡബ്ബയിലേക്ക് മാങ്ങ അച്ചാർ മാറ്റുകയാണ്. നല്ല വായിൽ കപ്പലിടുന്ന സാധനമാണ്, നല്ല ടേസ്റ്റുള്ള സാധനം, നല്ല അടിപൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കാം. ബായ്.